ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഇത് ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടത്തുള്ള വൃദ്ധ ദമ്പതിമാരായ സെൽവറാണിയുടെയും പാണ്ടിയുടെയും വീട്. ഏത് നിമിഷവും തകർന്നു വീഴാറായ കൊച്ചുകൂരയിൽ കിടന്ന ഇവർക്ക് സർക്കാർ പദ്ധതിയിൽ വീട് ലഭിച്ചതോടെ ഏറെ പ്രതീക്ഷയായിരുന്നു. പഞ്ചായത്ത് തുക അനുവദിച്ച പഴയ വീട് പൊളിച്ച് സമീപത്തായി കൊച്ചു ഷെഡ് നിർമ്മിച്ച് താമസം ഇതിലേക്ക് മാറ്റി വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെയാണ് പഞ്ചായത്തിൽ വിജിലൻസ് അന്വേഷണം ഉണ്ടായതും സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തതും. ഇതോടെ വീടുകളുടെ നിർമ്മാണത്തിന് താലൂക്കിൽ നിന്നുള്ള NOC വേണമെന്നായി. കൈവശ ഭൂമിയിലെ ഇവരുടെ വീട് നിർമ്മാണം ഇതോടെ നിലച്ചു. നിലവിൽ ശക്തമായ മഴയിൽ ചോർന്നൊലിക്കുന്ന ഈ ഷെഡിൽ ദുരിതം അനുഭവിക്കുകയാണ് ഇവർ.
വീടൊക്കെ മൊത്തം അത് മണ്ണും കട്ട വെച്ച് പണിത വീടാണ്. പണ്ട് 10-30 വർഷத்துக்கு മുന്നേ ഉള്ള വീടാണ്. അപ്പോൾ അത് പണിതുണ്ട് മൊത്തം വീട്ടിലാണെങ്കിൽ മുറ്റം പുറത്തെങ്ങനെ കിടക്കുന്നു അതുപോലെ അകത്ത് കിടന്നത്. അപ്പോൾ ഒരു ലോൺ തരാമെന്ന് പറഞ്ഞ് കൊല്ല വീടും പൊളിച്ച് കളഞ്ഞു മൊത്തം. ഇപ്പോൾ ഈ ഷെഡ് വെച്ചാൽ താമസിക്കണേ ഞങ്ങൾ. അതിപ്പോൾ ലോൺ തരികയില്ലെന്നാണ് പറയണേ.
എന്താ ലോണ് തരികയില്ലെന്ന് പറയാൻ കാരണം?
അത് നെടുങ്കണ്ടത്തിൽ നിന്ന് പൊസിഷൻ മേടിച്ചാലേ കിട്ടുകയുള്ളൂ എന്ന് അവർ. ഞാൻ ഇന്നലെ പഞ്ചായത്തിൽ പോയായിരുന്നു. പോയപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾക്ക് പൊസിഷൻ ഉണ്ടെങ്കിലേ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു.
പട്ടയമില്ലാത്ത ഭൂമിയാ?
ആ, പട്ടയമില്ലാത്ത ഇവ ആർക്കും പട്ടയമില്ല.
ഭർത്താവ് പാണ്ടിക്ക് കണ്ണിന് കാഴ്ച പരിമിതിയുമുണ്ട്. സമീപത്തെ ഏലത്തോട്ടങ്ങളിലും മറ്റും ജോലി ചെയ്താണ് നിത്യവൃത്തി കഴിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വന്തമായി വീട് പണി പൂർത്തിയാക്കാനും കഴിയില്ല.
ഒന്നാമത് കെട്ടിയവന് കാഴ്ചയില്ലാത്ത ആളാ. ഈ കാഴ്ചയില്ലാത്ത ആളും കൊണ്ട് ഈ കാറ്റും മഴയത്തും കിടന്നിട്ട് ഒരു ദിവസം കാറ്റ് പൊക്കി ഒരു രാത്രി 1 മണിയായപ്പോൾ അന്ന് കറണ്ടും ഇല്ലായിരുന്നു. അന്ന് ഞാൻ പെട്ട അവസ്ഥ എനിക്കേ അറിയത്തുള്ളൂ, എനിക്ക് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഞങ്ങളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക. മൊത്തം ചോർന്നുണ്ട്. ഇത് ഇടാനും ഇത് കാറ്റെടുത്ത് തൂക്കിയിട്ടാലും ഇടാൻ ആളില്ല. ഈ കാഴ്ചയില്ലാത്ത ആളെ വെച്ചിട്ട് ഞാൻ എന്നാ ചെയ്യും?
17 വർഷമായി സ്ഥിരതാമസക്കാരായ കുടുംബങ്ങൾക്ക് സർക്കാർ പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും ചിന്നക്കനാലിലെ കൈവശ ഭൂമിയിൽ കിടക്കുന്നവർക്ക് ഈ ആനുകൂല്യവും ലഭിക്കുന്നില്ല. വിഷയത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ചിന്നക്കനാലിലെ നിരവധി നിർധന കുടുംബങ്ങൾ. Am News network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam.
ഡയമണ്ട് ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.